ഓം ശ്രീ വിരാട് വിശ്വബ്രഹ്മണി നമ. ഞാൻ ആചാര്യ അജയ് മംഗലത്ത് നൂറനാട്. എല്ലാവർക്കും നമസ്തേ. ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായർ മുതൽ ഇരുപത്താറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനി വരെയുള്ള വാരഫലമാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ആദ്യമായി മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാ ആദ്യത്തെ കാൽഭാഗം വരുന്ന ആ, മേടക്കൂറുകാർക്ക് ധനനേട്ടം, ഇഷ്ടഭക്ഷണ സമൃദ്ധി എന്നിവ ഉണ്ടാകും. ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതിനിടയാകും. എന്നാൽ ധനച്ചെലവുകൾ ധാരാളമായി വന്നു ചേരും. കടബാധ്യതകൾ തീർത്ത തീർക്കാനാകും. കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവം പ്രതീക്ഷിക്കാം. ഉത്തരവാദിത്വം കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. ബിസിനസ് രംഗത്ത് ലാഭവർദ്ധനവ് ഉണ്ടാകും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂലമാണ് ഈ ആഴ്ച. ദമ്പതികളുടെ ഇടയിൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി നല്ല ബന്ധം ഉണ്ടാകും. സുഖ സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ സാധിക്കും. വാഹനം കൈമാറ്റം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധാലുക്കളായിരിക്കണം. സന്താനങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ഉദരസംബന്ധമായ അസ്വസ്ഥതകൾ, ശ്വാസം മുട്ടലുകൾ എന്നിവയുള്ള ബുദ്ധിമുട്ടുണ്ടാകാനിടയുണ്ട്. ഗണപതിക്ക് കരകമാല, സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം എന്നിവ നൽകുക. ഇടവക്കൂർ. അടുത്തായിട്ട് നമ്മൾ ചിന്തിക്കുന്ന ഇടവക്കൂറാണ്. കാർത്തികയുടെ പകുതി മുക്കാൽ ഭാഗം, രോഹിണി, മഹേരത്തിന്റെ ആദ്യ പകുതി വരുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ സർക്കാർ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. പുതിയ ജോലി ലഭിക്കുന്നതിനിടയാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോക പോകേണ്ടതാണ്. ധനാഗമനം ഉണ്ടാകുമെങ്കിലും കുറച്ച് ശ്രദ്ധ ചെലുത്തി ചെലവ് ചെയ്യേണ്ടതുണ്ട്. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല കാല കാലമാണ്. പ്രണയബന്ധം ഉടലെടുക്കാനിടയുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ബന്ധം സന്തോഷകരമായിരിക്കും. ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതാണ്. അമ്മയിൽ നിന്ന് അകന്നു കഴിയേണ്ട അവസ്ഥ ഉണ്ടായേക്കാം. വീട്, വാഹനം, വസ്തു എന്നിവയുടെ ഏഹ്, ബന്ധപ്പെട്ട് ധനച്ചെലവുകൾ ഉണ്ടായേക്കാം. രോഗശമനം ഉണ്ടാകും. മാനസിക പിരിമുറുക്കം വർദ്ധിക്കുന്നതാണ്. ചെറിയ സുഖക്കുറവ് അനു അനുഭവപ്പെടുന്നതാണ്. കുടുംബക്കാരുമായും ബന്ധുക്കളുമായും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനിടയുണ്ട്. അമ്മയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. അതുപോലെ ശ്രീകൃഷ്ണസ്വാമിക്ക് തൃക്കൈവെണ്ണ ഏഹ്, നൽകേണ്ടതാണ്. അടുത്തതായിട്ട് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് മിഥുനക്കൂറ്. മഹേരത്തിന്റെ രണ്ടാം പകുതി, തിരുവാതിര, പുണർതത്തിന്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം വരുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനാഗമനം ഉണ്ടാകുമെങ്കിലും ധനച്ചെലവുകൾ വർദ്ധിക്കുന്നതാണ്. യാത്രാ ചെലവുകൾ, വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് ധനച്ചെലവുകളും വന്നു ചേരുന്നതാണ്. വിദേശയാത്ര തരപ്പെടുന്നതാണ്. കർമ്മരംഗത്ത് തൊഴിൽ ഭ്രംശം, സ്ഥാനമാറ്റം എന്നിവ ഉണ്ടാകും. ഉണ്ടായിരുന്ന വെല്ലുവിളികളെല്ലാം തരണം ചെയ്ത് നല്ല ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോകാനാകും. ദൈനംദിന വരുമാനം വർദ്ധിക്കും. ആശയവിനിമയ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഉന്നത പഠനം സാധ്യമാകും. വിവാഹാലോചനകൾക്ക് നല്ല വാരമാണിത്. നല്ല വ്യക്തിമുള വ്യക്തികളുമായി ബന്ധം പുലർത്താനാകും. കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. സുഹൃത്തുക്കളുമായും സഹോദരങ്ങളുമായും പ്രകോപനപരമായ പ്രതി ആ, പ്രതികരിക്കാതിരിക്കുക. പല്ല്, കണ്ണ്, ചെവി സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. മാനസിക പിരിമുറുക്കങ്ങൾ അനുഭവപ്പെടും. കുടുംബത്തിൽ ആർക്കെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. മഹാദേവന് ധാര, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠ ജപിക്കുകയും ചെയ്യുക.
അടുത്തതായിട്ട് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് കർക്കിടകക്കൂറാണ്. പുണർതം അവസാനത്തെ കാൽഭാഗം പൂയം ആയില്യം വരുന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരം കർമ്മരംഗത്ത് ചില ഭാഗ്യ തടസ്സങ്ങൾക്കിടയാകും. ധനാഗമനം ഉണ്ടാകുമെങ്കിലും ധനച്ചെലവുകൾ വർദ്ധിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥാനമാറ്റം, തൊഴിൽ മാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്ത് ഗുണകരമാണ്. വിദ്യാർത്ഥികൾ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതാണ്. ആശയവിനിമയ കാര്യത്തിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. ഉന്നത വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾക്ക് ഭാഗ്യതടസ്സങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. പ്രണയചിന്തകൾ ഉടലെടുക്കും. വാക്ക് തർക്കങ്ങൾക്ക് ഇട നൽകരുത്. വിവാഹകാര്യങ്ങൾക്ക് അനുകൂലമാരമാണ് ഈ ആഴ്ച. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ ബന്ധം സന്തോഷകരമായിരിക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണ അനുഭവങ്ങൾ ഉണ്ടായിരിക്കും. കുടുംബാംഗങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായേക്കാം. ഉദരസംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ആഹാരകാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടാകും. ചികിത്സകൾ വേണ്ടി വന്നേക്കാം. കുടുംബത്തെ ആർക്കെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ശിവ ശിവഭഗവാന് കൂടത്തല അർച്ചന സമർപ്പിക്കുക. അടുത്തായിട്ട് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ചിങ്ങക്കൂറ്. മകം പൂര ഉത്തരത്തിന്റെ ആദ്യത്തെ കാൽഭാഗം വരുന്ന ചിങ്ങക്കൂറുകാർക്ക് കർമ്മരംഗത്ത് ഉയർച്ച സ്ഥാനമാനങ്ങളും ഉയർന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. ബിസിനസ് രംഗത്ത് ഉള്ളവർക്ക് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതാണ്. മറ്റുള്ളവരുടെ തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് അനുകൂല വാരമാണ്. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ഈ ആഴ്ച അനാവശ്യ ചെലവുകൾ വർദ്ധിച്ചു വരും. വാഹനകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്ന നേരിടുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. വീട്, വസ്തു, വാഹനം എന്നിവയുടെ ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകു ഉണ്ടാകുന്നു. കുടുംബ കുടുംബത്തെ ക്ഷമ അത്യന്താപേക്ഷിതമാണ്. രോഗശമനം ഉണ്ടാകും. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. രക്തദോഷങ്ങളും മൈഗ്രെയിൻ പോലെയുള്ള രോഗങ്ങൾ വരാനിടയുണ്ട്. ഗണപതിക്ക് അറുകമാല, ശാസ്താവിന് നീരാഞ്ജനം എന്നിവ സമർപ്പിക്കുക. അടുത്തായിട്ട് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് കന്നിക്കൂറാണ്. ഉത്തരത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം അത്തം ചിത്തിരയുടെ ആദ്യ പകുതി വരുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തെ സാമ്പത്തികമായി മെച്ചപ്പെടുന്നതാണ്. സഹോദരങ്ങൾ മുഖേന ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ വർദ്ധിക്കും. അനാവശ്യ ചിന്തകൾ വർദ്ധിക്കുന്നതാണ്. കർമ്മരംഗത്ത് അർപ്പണ മനോഭാവത്തോടുകൂടി മുന്നോട്ട് പോകാനാകും. ജീവിത പങ്കാളിയിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. മേലധികാരികളുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ബിസിനസ് രംഗം കാര്യക്ഷമമാകും. ദൈനംദിന വരുമാനം വർദ്ധിക്കും. ലാഭവർദ്ധനവ് ഉണ്ടാകാ ഉണ്ടാകുന്നതാണ്. ഏത് കാര്യത്തിലും തീരുമാനമെടുക്കുമ്പോൾ നല്ല ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് പഠന ലക്ഷ്യങ്ങൾ സാധ്യമാകും. മത്സര പരീക്ഷകൾ വിജയിക്കും. വാഹനകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്ക് ഗുണപ്രദമാണ്. ദമ്പതിമാരിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനിടയുണ്ട്. ആത്മസംയമനം പാലിച്ച് പക്വതയോട് മുന്നോട്ട് പോകേണ്ടതാണ്. സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച് എടുക്കാനാകും. ആരോഗ്യകാര്യങ്ങളിൽ ആശ്വാസം ഉണ്ടാകും. യാത്രകളെ ശ്രദ്ധിക്കേണ്ടതാണ്. വീഴ്ച, ചതവ്, മുറിവ് എന്നിവ ഉണ്ടാകാനിടയുണ്ട്. ഉഷ്ണ ഉഷ്ണരോഗം അലട്ടാം. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം സമർപ്പിക്കുക.
അടുത്തതായിട്ട് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് തുലാക്കൂറ്. ചിത്രയുടെ രണ്ടാം പകുതി, ചോതി, വിശാഖത്തിന്റെ ആദ്യത്തെ മുക്കാൽ ഭാഗവും ചേരുന്ന തുലാക്കൂർക്കാർക്ക് ഈ വാരം സാമ്പത്തിക നേട്ടം ഉണ്ടാകാനും കടബാധ്യതകൾ വീട്ടാനും ആകും. കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു വരുന്നതാണ്. ബുദ്ധിപൂർവ്വം തീരുമാനങ്ങൾ എടുക്കാനാകുന്നതാണ്. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും ഉയർന്ന സ്കോർ ലഭിക്കുന്നതാണ്. പ്രവൃത്തികളിൽ കഠിന പ്രയത്നം തന്നെ ചെയ്യേണ്ടതായി വരും. ബിസിനസ് രംഗത്ത് കാര്യക്ഷമമാകും. ദൈനംദിന വരുമാനം വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. കുടുംബത്തെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് മുന്നോട്ട് പോകാനാകും. വീട്, വസ്തു, വാഹനം എന്നിവയോട് ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ ഉയർച്ച ആനന്ദിക്കാനുള്ള ഉയർച്ചയിൽ ആനന്ദിക്കാനുള്ള അവസരങ്ങളുണ്ടാകും. സഹോദരങ്ങളുമായും ബന്ധുക്കളുമായും നല്ല ബന്ധവും പുലർത്തിക്കൊണ്ടു പോകാനാകും. ഉദരസംബന്ധമായ രോഗങ്ങൾക്കും മാനസിക പ്രശ്നങ്ങൾക്കും വർദ്ധിക്കാനിടയുണ്ട്. അടുത്തതായിട്ട് നമ്മൾ വൃശ്ചികക്കൂറാണ് ചിന്തിക്കാൻ പോകുന്നത്. വിശാഖത്തിന്റെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട ഈ ചേരുന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ ആഴ്ച നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണക്രമങ്ങൾ ഇലക്കറികൾ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. പകൽ സമയം ആപ്പിളോ മറ്റു പഴവർഗ്ഗങ്ങളോ കഴിക്കുക. ഇതിലൂടെ ചെറിയ രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കും. ചന്ദ്രചിഹ്നം അനുസരിച്ച് എട്ടാം ഭാവത്തിൽ വരുത്തി കുടുംബത്തിൽ ശുഭകരമായ ചടങ്ങുകൾ നടക്കാൻ സാധ്യതയുണ്ട്. അതിൽ നിങ്ങൾ ധാരാളം പണം ചെലവഴിക്കേണ്ടതായി വരും. ഈ കാരണത്താൽ നിങ്ങൾ സാമ്പത്തിക സ്ഥിതി മോശമാകാൻ സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല, നിങ്ങളുടെ മാനസിക സമ്മർദ്ദം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് മടി അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കണം. വാഹനങ്ങൾ നേടാൻ സാധ്യതയുണ്ട് കാണുന്നു. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അടുത്തായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് ധനുക്കൂർ. മൂലം പൂരാട ഉത്രാടത്തിന്റെ ആദ്യത്തെ കാൽഭാഗം വരുന്ന ധനുക്കൂറുകാർക്ക് ഈ ആഴ്ച നിങ്ങളുടെ ഉറ്റ സുഹൃത്ത് അല്ലെങ്കിൽ വീട്ടുകാർ നിങ്ങളോട് വിചിത്രമായി പെരുമാറിയേക്കാം. ഈ ആഴ്ച നിങ്ങൾക്ക് കൂടുതൽ മടി തോന്നാം. അതിനാൽ പ്രത്യേക പ്രതികൂല സാഹചര്യങ്ങൾ വിലയിരുത്തുവാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. ഈ ആഴ്ച നിങ്ങൾക്ക് മുൻകാലങ്ങളിൽ ലഭിക്കാത്ത അവസരങ്ങൾ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കാൻ നല്ലൊരു കോച്ചിന്റെ സഹായം തേടുക. ഗൂഢാലോചനകൾ, കിംവദന്തികൾ, ഗോസിപ്പുകൾ ഇവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ വളരെ ശ്രദ്ധയോടുകൂടി ഇരിക്കേണ്ടതാണ്. ആഴ്ചയുടെ അവസാനത്തോടെ നിങ്ങൾ ഇടുങ്ങിയ നിങ്ങളുടെ ഇടുങ്ങിയ സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്ന് മുക്തനാകും. കാര്യനിർവഹണത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകില്ല. ജോലി സംബന്ധിച്ച് ചിലതൊക്കെ പുതിയതായി ഉൾക്കൊള്ളും. എതിർപ്പ് വരുമെങ്കിലും അതിൽ നിങ്ങൾക്ക് യാതൊരു കൂസലും ഉണ്ടാകില്ല. സ്വന്തം വളർച്ചയ്ക്ക് കാരണക്കാരനായ ഗുരുനാഥന്റെ ആരോഗ്യസ്ഥിതിയിൽ ഉത്കണ്ഠയുണ്ടാകും. യാത്രയിൽ ധനം, മൊബൈൽ, വിലപ്പെട്ട രേഖകൾ എന്നിവ നഷ്ടപ്പെടാനിടയുണ്ട്. അതിനാൽ കരുതൽ ഉണ്ടാകേണ്ടതാണ്. ആത്മവിശ്വാസവും ശുഭപ്രതി പ്രതീക്ഷയും കൈവിടുകയില്ല. ബിസിനസ്സിൽ ധനാഗമം പ്രതീക്ഷിച്ചതിലും അധികമാവും. അടുത്തായിട്ട് നമ്മൾ ചിന്തിക്കുന്ന മകരക്കൂറ്. ഉത്രാടത്തിന്റെ അവസാനത്തെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയിൽ ജനിച്ച മകര മകരക്കൂറുകാർക്ക് ഈ ആഴ്ച നിങ്ങളുടെ കഠിന അധ്വാനത്തിന്റെ ഫലം ലഭിക്കും. ഗുരുക്കന്മാരുടെ കൃപയാൽ മത്സര പരീക്ഷകളിൽ നിങ്ങൾക്ക് വിജയിക്കാനാകും. ഈ കാരണത്താൽ ഈ ആഴ്ച മുഴുവൻ നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ നിരവധി ഇടപെടലുകൾ, പ്രത്യേകിച്ച് സാമൂഹിക ഉത്തരവാദിത്തങ്ങൾ സൂക്ഷ്മമായി പരിശോധിക്കുക. സുരക്ഷിതമായി ഉപേക്ഷിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉപേക്ഷി നോക്കുക. കടബാധ്യതകൾ കൂട്ടാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. കുടുംബജീവിതം സന്തുഷ്ടമായിരിക്കും. ദേഹ അസ്വസ്ഥം കൂടുന്നതിൽ വൈദ്യരുടെ സഹായം തേടേണ്ടതാണ്. കർമ്മഗുണം മോശമാകില്ല. വീട് മറ്റ് വീട് മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അതിന് വഴിതെളിയും. ഗണപതിക്ക് അർഹമാല, സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം എന്നിവ സമർപ്പിക്കുക. അടുത്തായിട്ട് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് കുംഭക്കൂറാണ്. അവിട്ടത്തിന്റെ അവസാന പകുതി ചതയം പുരട്ടാതിയുടെ ആദ്യത്തെ മുക്കാൽ ഭാഗം വരുന്ന കുംഭക്കൂറുകാർക്ക് ഈ ആഴ്ച സന്ധിവേദന, തലവേദന, ദഹനക്കേട് എന്നിവ വരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടും. ഈ സമയത്ത് നിങ്ങളുടെ സമ്പത്ത് എല്ലാ വിധത്തിലും നിങ്ങൾക്ക് സൂക്ഷിക്കാൻ സാധിക്കും. നിങ്ങളുടെ സാമ്പത്തിക സ്രോതസ്സ് നിലനിൽക്കുന്നതിന് വലിയ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. അതിനാൽ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ തിടുക്ക തിടുക്കപ്പെടാതിരിക്കുക. നിങ്ങളുടെ ഊർജ്ജസ്വലവും ഊഷ്മളവുമായ പെരുമാറ്റത്തിൽ നിങ്ങളുടെ ചുറ്റുമുള്ളവർക്ക്, പ്രത്യേകിച്ച് നിങ്ങളുടെ ബന്ധുക്കൾക്ക് സന്തോഷം ഉണ്ടാകുന്നതാണ്. ഇതുമൂലം നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്ന് സ്നേഹവും വാത്സല്യവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ആഴ്ച നിങ്ങളുടെ പങ്കാളികൾ മുമ്പത്തേക്കാൾ ആകർഷകമായി നിങ്ങൾക്ക് അനുഭവപ്പെടാം. ഈ കാരണങ്ങളാൽ നിങ്ങളുടെ അഹങ്കാരം കൂടും. അതിനെ ശ്രദ്ധിക്കുക. നിത്യവും രാവിലെ അഞ്ചു മണിക്ക് ശിവ അഷ്ടോത്തരം ഭക്തിപൂർവ്വം ജപിക്കുക. അടുത്തടുത്ത് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന മീനക്കൂറ്. പൂരിട്ടാതിയുടെ അവസാനത്തെ കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നിവ വരുന്ന മീനക്കൂറുകാർക്ക് സർക്കാർ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ ആഴ്ച മികച്ചതായിരിക്കും. ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങളും പ്രതിഫലങ്ങളും ലഭിക്കുവാൻ ഇടയുണ്ട്, സാധ്യതയുണ്ട്. അത് നിങ്ങൾക്ക് മികച്ച ലാഭം നൽകും. ഈ ആഴ്ച ഇഷ്ടമില്ലാത്തവരുമായി നിങ്ങൾക്ക് സഹകരിക്കേണ്ടി വരും. അതിനാൽ സമ്മർദ്ദങ്ങൾ കൂടുന്നതാണ്. ബുധനാഴ്ച മുതൽ തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. യോഗശീലമാക്കണം. ശാസ്താവിന് നീരാഞ്ജനം കൂടാതെ വിഷ്ണു സഹസ്രനാമം ദിവസവും കൃത്യനിഷ്ഠയോടെ ജപിക്കുക. ഇതോടുകൂടി ഇന്നത്തെ വാരഫലം അവസാനിക്കുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും, എല്ലാ സജ്ജനങ്ങൾക്കും ലോകസൃഷ്ടാവായ വിശ്വകർമ്മദേവന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.